ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം ആർട്ടിക്കിൾ അനുസരിച്ച് ഏതൊരു മനുഷ്യനും ഒരു വ്യക്തിയുടെ ആരാധനാ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള ഒന്നാണ്. കോടതി ഇവിടെ പരിശോധിച്ചത് ഒരു വിശ്വാസിക്ക് നിയമാനുസൃതമായ കുർബാന അവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നതാണ്. അതും മാർപ്പാപ്പ അംഗീകരിച്ചത്, സിറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ചത് നിയമാനുസൃതമായ പരിശുദ്ധ കുർബാന അത് വിശ്വാസിക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. ഏതെങ്കിലും കുർബാനയല്ല, നിയമാനുസൃതമായ കുർബാന ലഭിക്കുന്നുണ്ടോ? കോടതി വിധിയിൽ വ്യക്തമായി പറയുന്നു, എതിർ കക്ഷികൾ പോലും അവർ കൊടുത്തിട്ടുള്ള രേഖകളിൽ ഏകീകൃത കുർബാനയാണ് സഭയുടെ കുർബാന എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. നിയമാനുസൃതമല്ലാത്ത കുർബാനയല്ല, ഈ കഴിഞ്ഞ കാലം അത്രയും തഴക്കവും പഴക്കവും എന്ന കുർബാനയല്ല, തോന്നിവാസ കുർബാനയല്ല, നിയമാനുസൃതമായ കുർബാനയാണ് ചൊല്ലേണ്ടത് എന്ന് എതിർ കക്ഷികൾ പോലും കൊടുത്തിട്ടുള്ള ഡോക്യുമെന്റ്സിൽ നിന്നും കോടതി വായിച്ചെടുത്തു. നിയമപരമായ കുർബാനയാണ് വിശ്വാസികൾക്ക് ലഭിക്കേണ്ടത്. ഇവിടെയാണ് കോടതി പുലിയായി മാറുന്നത്. അൻപത്തി മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്, ഇവിടെ വിശ്വാസികൾക്ക് ലഭിക്കുന്ന കുർബാന നിയമവിരുദ്ധമായാണ് പള്ളികളിൽ വിശ്വാസികൾക്ക് ലഭിക്കുന്നത്. അത് കോടതി അനുവദിക്കില്ല. അതുകൊണ്ടാണ് ജനാഭിമുഖ കുർബാന കോടതി തടഞ്ഞത്. അതുകൊണ്ട് നമുക്ക് സഭയോടൊപ്പം നിൽക്കാം, കത്തോലിക്ക സഭയോടൊപ്പം, സിറോ മലബാർ സഭയോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം. നിയമപരമായി വിശ്വാസികൾക്കൊപ്പം നിന്ന രാജ്യത്തിന്റെ നിയമത്തിന് നമുക്ക് ഒരുമിച്ച് ബിഗ് സല്യൂട്ട്.